പൊതുഗതാഗതം ആകെ നിലച്ചു. കെ എസ് ആർ ടി സിയും സ്വകാര്യ ബസ്സുകളും ടാക്സികളും നിരത്തിലില്ല. പക്ഷേ ഇരുചക്ര വാഹനങ്ങളും സ്വകാര്യ കാറുകളും ധാരാളമായി നിരത്തിൽ ഇറങ്ങിയിട്ടുമുണ്ട്. പതിവിൽ നിന്നും തീർത്തും വ്യത്യസ്തമായിരുന്നു ഇത്തവണത്തെ കണ്ണൂരിലെ പൊതുപണിമുടക്ക്. നിരത്തിലിറങ്ങിയ വാഹനങ്ങൾ തടഞ്ഞ് സമരത്തിനെതിരായി ജനവികാരം ഉണ്ടാക്കേണ്ടതില്ലെന്ന തീരുമാനത്തിലായിരുന്നു സമരസമിതി. അതുകൊണ്ട് തന്നെ ഒരിടത്തും വാഹനങ്ങൾ തടയാൻ സമരക്കാർ മുതിർന്നില്ല. ലേബർ കോഡ് ഉൾപ്പെടെ പുതിയ നിയമങ്ങൾ വലിയ ആശങ്കയാണ് തൊഴിലാളികൾക്കിടയിൽ ഉണ്ടാക്കിയത്. ബി എം എസിനടക്കം ഇതിലെ പല നിയമങ്ങളോടും പ്രതിഷേധവുമുണ്ട്. അതുകൊണ്ട് തന്നെ തൊഴിലാളികൾ ഭൂരിഭാഗവും ഈ സമരത്തിന്റെ ഭാഗമായിരുന്നു. ഡയസ്നോൺ പ്രഖ്യാപിച്ചെങ്കിലും സർക്കാർ ഓഫീസുകളും നിശ്ചലമായി. ഹെഡ് പോസ്റ്റ് ഓഫീസിൽ ചുരുക്കം ജീവനക്കാർ എത്തിയിരുന്നു. കളക്ട്രേറ്റ് ഉൾപ്പെടെ സ്തംഭിച്ചു. റെയിൽവേ സ്റ്റേഷനിലും യാത്രക്കാരുണ്ടായിരുന്നു. എന്നാൽ ഒരിടത്തും ബലപ്രയോഗത്തിന് തൊഴിലാളി സംഘടനകൾ മുതിർന്നില്ല. തൊഴിലാളികൾ സ്വമേധയാ പണിമുടക്കുകയാണ് ചെയ്തതെന്ന് സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി കെ പി സഹദേവൻ.
ഇതിപ്പോൾ നമ്മൾ കാണാമല്ലോ, വാഹനങ്ങളൊന്നും റോട്ടിലിറങ്ങിയിട്ടില്ല. കടകൾ അതുപോലെ മറ്റ് സ്ഥാപനങ്ങളൊക്കെ തന്നെ, ഫാക്ടറികളൊക്കെ തന്നെ നേരത്തെ അടച്ചു. എല്ലാ വിഭാഗം ആളുകളും ഈ പണിമുടക്കുമായി സഹകരിക്കുന്നു. ഒരു അത്ഭുതകരമായ അവസ്ഥയാണ്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറമാണ്. കാരണം ഞങ്ങൾ വലിയ രീതിയിൽ ഈ പണിമുടക്കിന് പിന്നെ റോഡ് വാഹനങ്ങൾ ഇറങ്ങാൻ പാടില്ല എന്ന് ഞങ്ങൾ പറഞ്ഞെങ്കിലും സ്വാഭാവികമായിട്ടും അങ്ങനെ റോട്ടിലിറങ്ങുക എന്ന രീതി ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ആളുകൾ പൂർണ്ണമായും, ജനങ്ങൾ, തൊഴിലാളികളും മറ്റുള്ളവരും മാത്രമല്ല, ജനങ്ങൾ പൂർണ്ണമായും ഈ പണിമുടക്ക് ഏറ്റെടുത്തിരിക്കുകയാണ്.
മറ്റു പല ജില്ലകളിലും വാഹനങ്ങൾ തടയുന്നു എന്ന വാർത്തകൾ വരുമ്പോഴാണ് കണ്ണൂരിൽ തീർത്തും സമാധാനപരമായി പണിമുടക്ക് മുന്നോട്ടു പോയത്. സമരങ്ങളുടെ രീതി മാറുകയാണ്, പ്രത്യേകിച്ച് കണ്ണൂരിൽ. പൊതുപണിമുടക്ക് ജില്ലയിലെ ജനങ്ങളെ ആകെ ബാധിച്ചിട്ടുണ്ട്. എങ്കിലും നിരത്തിലിറങ്ങിയ സ്വകാര്യ വാഹനങ്ങളെയും മറ്റു വാഹനങ്ങളെയും തടയുക എന്ന ഒരു ദൗത്യം സംഘടനകൾ സ്വീകരിച്ചിട്ടില്ല. അങ്ങനെ ചെയ്താൽ സമരങ്ങൾക്കെതിരായ വികാരം ഉണ്ടാകും എന്ന് നേതാക്കൾ സംഘടനകൾക്കെല്ലാം മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ കണ്ണൂർ ജില്ല കണ്ട ഏറ്റവും സമാധാനപരമായ ഒരു സമരമാണ് കഴിഞ്ഞു പോകുന്നത്. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ നവീനൊപ്പം മനോജ് മയ്യിൽ, kannur vision.